ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Unicorn വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് അതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ മോർണിംഗിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ മിസ്സിംഗ് ആയിട്ട് വണ്ടി ഓടിക്കാനായിട്ട് യാതൊരു രക്ഷയില്ലാത്ത കണ്ടീഷൻ. നമ്മൾ ചോക്കൊക്കെ ഉപയോഗിച്ചാലും കുറേ നേരത്തേക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ ഒന്ന് കാലത്ത് വണ്ടി ഓടിച്ചു നോക്കി, ഇന്നലെ വൈകിട്ട് കൊണ്ടുവന്ന് വെച്ച വണ്ടിയാണ്. ഇന്ന് കാലത്തെടുത്ത് ഓടിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ശരിക്കും ആ ഒരു കംപ്ലയിൻസ് കൃത്യമായിട്ട് അത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ നല്ല ഏറുപിടുത്തം, നമുക്കൊരു കംഫർട്ടല്ല വണ്ടി ഓടിക്കാനായിട്ട്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള കംപ്ലയിൻറ്റ്. പിന്നെ ക്ലച്ചിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ പിന്നെ ജനറലായിട്ടുള്ള സർവീസ്, ജനറൽ സർവീസ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കംപ്ലൈൻറ്റുള്ള പാർട്സുകളുടെ ഡീറ്റെയിൽസ്, തേയ്മാനം വന്നേക്കണ ഐറ്റത്തിൻ്റെയൊക്കെ ഡീറ്റെയിൽസും അത്യാവശ്യം അതിനോടനുബന്ധിച്ച് വന്ന വർക്കിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറയാം. അത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. കണ്ടു നോക്കിയിട്ട് നമുക്ക് ഏതൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഏതൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് വേണം നമുക്ക് അതിന് അപ്രോക്സ് എസ്റ്റിമേറ്റൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കി എത്ര കോസ്റ്റ് വരും നോക്കി അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട്. ഇപ്പം നിലവിൽ നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് കിടക്കുന്നത് പുതിയ ലൈനറാണ്, കമ്പനി ലൈനറൊന്നുമല്ല, ഒരു കുറഞ്ഞ കമ്പനിയുടെയാണ്. അപ്പോൾ നിലവിൽ പുതിയതാണ്. ഈ ലൈനറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മോഡൽ ഉപയോഗിക്കുമ്പോണ്ടല്ലോ ഹബ്ബിൽ തേയ്മാനം കൂടുതലായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇത് ഉരയണ സമയത്ത് പൊടി കൂടുതലായിരിക്കും ഹബ്ബിൽ വരാം. അപ്പോൾ പൊടിയും ലൈനറും കൂടി വ്യത്യാസം വരുമ്പോൾ ഒന്നാമത് ബ്രേക്ക് സൗണ്ടായിരിക്കും, പിന്നെ ഹബ്ബിന് തേയ്മാനം കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചേക്കാണ്. അത് തൽക്കാലം കിടന്ന് പരമാവധി ഉപയോഗിക്കുക. എന്നുവെച്ചാൽ കമ്പനി പാർട്സ് യൂസ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മെറ്റീരിയൽ ശരിക്കും നമ്മുടെ ഇതിൻ്റെ ഹബ്ബിനൊക്കെ മാച്ചിങ് ആണ്. വർഷങ്ങളോട് ഓടിയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണാറില്ല നിലവിൽ. കുറച്ചുകൂടി ബെറ്റർ അതായിരിക്കും. പിന്നെ നമ്മളതിൻ്റെ ചെയിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ചെയിൻ സ്പോക്കറ്റ് മാക്സിമം അഡ്ജസ്റ്റിങ് വലിച്ച് തീർന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ സ്പോക്കറ്റിൻ്റെ കണ്ടീഷനും ചെയിനും തമ്മിലുള്ള ബാക്ക് സൈഡ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒന്നും കറക്റ്റായിട്ട് പിടിക്കണില്ല കേട്ടോ. അതിൻ്റേതായിട്ടുള്ള സൗണ്ട് കാര്യങ്ങൾ കാണിക്കണുണ്ട് നിലവിൽ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ സ്പോക്കറ്റിൻ്റെ ബെയറിംഗ് ഒക്കെ ഓൾറെഡി പോയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അത് ആ ബെയറിങ്ങിൻ്റെയാണ്. അതപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ മാറ്റിയാൽ മതി. കാരണം വെച്ചാൽ അതിന് വേണ്ടിയിട്ട് പഴിക്കണ്ട, അതിന് അഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ സൗണ്ട് ആയിരിക്കും. നേരെ മറിച്ച് ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബെയറിംഗ് കൂടി മാറ്റിയിട്ട് ഇടാം. അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ചെയിൻ്റെ ലൈഫ് നമുക്ക് വളരെ കുറവായിരിക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചതിനാണ്. അത് അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് പുതിയ ഫിൽറ്ററൊക്കെയാണ്, പക്ഷെ എന്നാൽ പോലും കമ്പനി ആയിട്ടൊന്നുമല്ല, വെറോക്കെന്ന് പറഞ്ഞൊരു കമ്പനിയുടെ കുറഞ്ഞ ഐറ്റമാണത്. ഇതിൻ്റെയൊക്കെ പേപ്പർ ക്വാളിറ്റിയാണ്. ഇത് ജെനുവിൻ പാർട്സ് യൂസ് ചെയ്യണതാണ് കുറേ കൂടി ബെറ്റർ കേട്ടോ. കാരണം ഇതിൻ്റെയൊക്കെ പ്രോബ്ലംസ് പിന്നെയാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇതുമ്മേ ഇരിക്കണത് എക്സ്ചേഞ്ചിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ 12.53 ഉണ്ട്, 12.5 വോൾട്ട് ഉണ്ട്. വോൾട്ടും പ്രകാരം വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്, പക്കയാണ്. പക്ഷേ ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി ബാറ്ററി ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുക.
അപ്പോൾ സെൽഫിൻ്റെ പ്രോബ്ലംസ് എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. വോൾട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഹോൺ ഇൻഡിക്കേറ്റർ അതൊന്നും അതൊക്കെ കറക്റ്റായിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ ബാറ്ററിക്ക് ആമ്പയർ വേണം. അപ്പോൾ ഫസ്റ്റ് കംപ്ലൈൻറ്റ് കാണിക്കുന്നത് സെൽഫിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് വരും. തൊട്ടടുത്ത് തന്നെ ഒരു പക്ഷേ കിട്ടിയേക്കാം കേട്ടോ, കാരണം ഓൾറെഡി ബാറ്ററി ഡാമേജ് ആണ്. പിന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അതിൻ്റെ എൻജിൻ സൗണ്ടിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ സൈഡിൽ നിന്ന് നമുക്കൊരു സൗണ്ട് വേരിയേഷൻ വന്നിട്ടുണ്ട്. അതായത് ടൈമിങ് അതിൻ്റെ ഉള്ളിൽ തന്നെ ക്യാം ചെയിൻ ലൂസ് വന്നതിൻ്റെ അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ടെൻഷനർ യൂണിറ്റാണ്. അതിൻ്റെ കപ്പാസിറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ നോയ്സ് അതിനകത്ത് നല്ലൊരു ചിലമ്പൽ സൗണ്ട് പോലെ വന്നിട്ടുണ്ട്. അത് എൻജിൻ സൈഡിൽ നിന്ന് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവില്ല. ആക്സിലേറ്റർ കുറച്ചിട്ട് ഒരു ഐഡ്ലിംഗ് ഒക്കെ നിൽക്കുന്ന സമയത്താണ് ആ സൗണ്ട് കൂടുതലായിട്ട് കാണിക്കുക. അപ്പോൾ ഏകദേശം അത് മാറ്റി കളയാനായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം ഇനി അങ്ങോട്ട് പോകും തോറും കൂടുതലായിട്ട് ആ കംപ്ലൈൻറ്റ് വരുള്ളൂ. ഒരു 300 ചില 400 താഴെ നമുക്കതിന് കോസ്റ്റ് വരും ഈ യൂണിറ്റ് കേട്ടോ. സർവീസിലൊക്കെ ആകുമ്പോൾ നമുക്കിപ്പോൾ കൂട്ടത്തിൽ കിടന്ന് മാറ്റണമെങ്കിൽ മാറ്റി ഇടാം. കാരണം അതിനൊന്നും അഡീഷണൽ നമുക്ക് ലേബർ വരും. ഇപ്പോൾ ചെയിൻ സ്പോക്കറ്റൊക്കെ മാറുകയാണെങ്കിൽ പ്ലസ് നമുക്ക് അതിൻ്റെ സർവീസ് ചാർജൊക്കെ വരും ജനറൽ സർവീസിന് പുറമെ. ഇതൊക്കെ അതിനകത്ത് കഴിഞ്ഞ് പോകും. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കും. ബെയറിങ്ങിനൊന്നും നിലവിൽ കംപ്ലൈൻറ്റ് ഇല്ല. ഫ്രണ്ട് ബ്രേക്ക് പാഡൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് പാഡായാലും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തിടും. Brake pad working, brake already നമുക്കൊരു ചെറിയ ചതച്ചിൽ പോലെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ഈ MC-യുടേതായിട്ടുള്ള ചെറിയ തേയ്മാനത്തിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. പക്ഷെ എങ്കിൽ കൂടി ബ്രേക്ക് ഇല്ലാത്ത സിറ്റുവേഷനൊന്നുമില്ല. അപ്പോൾ അത് നമുക്കൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ സ്പാർക്ക് പ്ലഗ് ഇതുമ്പോൾ കിടക്കുന്നത് പുതിയതാണ്. പക്ഷെ നമുക്കതിൻ്റെ കറക്റ്റ് ആ പോയിൻറ്റിൻ്റെ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിലുള്ള കാർബൺ ഡെപ്പോസിറ്റ് നമുക്ക് സിലിണ്ടറിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട്, ഹെഡിനകത്തുണ്ട്. അതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കരി, ഒരു ചെറിയ ഓയിൽ മയത്തോട് കൂടിയിട്ടുള്ള കരിയാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ തൽക്കാലം ക്ലീൻ ചെയ്തിടാം. അപ്പോൾ ചെറുതായിട്ടൊരു ഓയിൽ മയം കാണുന്നുണ്ട്. പറയാൻ ഓയിൽ ലെവൽ കുറവുണ്ട് വണ്ടിക്ക്. ഞാനപ്പോൾ ജസ്റ്റ് ഓയിലിൻ്റെ കേസൊന്നും നമുക്കിതിനകത്ത് ഓയിൽ ചേഞ്ചിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്തുണ്ടല്ലോ അതിനകത്ത് സ്റ്റിക്കിനകത്ത് ഓയിൽ കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ തുടച്ച് ക്ലീൻ ആക്കിയിട്ടാണ് ഇതിനകത്തേക്ക് ഇട്ട് നോക്കുമ്പോൾ അതിനകത്ത് ഓയിൽ കാണുന്നില്ല. അത് ഊറ്റി നോക്കിയാലാണെങ്കിൽ എത്ര ഓയിലിനകത്ത് ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. പ്ലഗ് നോക്കുമ്പോൾ പ്ലഗിനകത്ത് ഒരു ഓയിൽ മയത്തോട് കൂടിയിട്ടുള്ള കരിയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പിക്കാം സിലിണ്ടറിനകത്ത് മൈന്യൂട്ടായിട്ട് സ്ക്രാച്ചസ് വന്നിട്ട് ഓയിൽ കയറി കത്തിയിട്ട് കുറഞ്ഞു പോകണതാണ്. കാരണം അതല്ലാതെ കൊണ്ട് ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നമുക്ക് നോക്കുമ്പോൾ കാണുന്നില്ല. പിന്നെ കാർബറേറ്റർ യൂണിറ്റ് അഴിച്ചിട്ടുണ്ട്. ആ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം ജനറേറ്റ് ചെയ്തത് കാർബറേറ്ററിൽ നിന്നാണ്. അതിൻ്റെ പ്രോബ്ലം ശരിക്കും പറഞ്ഞാൽ കാർബറേറ്റർ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ശരിക്കും ഇത് വാക്വം ടൈപ്പ് കാർബറേറ്ററാണ്. അതായത് വാക്വം പിസ്റ്റൺ ഉപയോഗിച്ചിട്ട് വാക്വം വെച്ചിട്ട് അതിൻ്റെ ഒരു പിസ്റ്റൺ വർക്ക് ചെയ്തിട്ട് ആ രീതിയിൽ വർക്ക് ചെയ്യുന്ന ആ പ്രിൻസിപ്പിളിൽ വർക്ക് ചെയ്യുന്ന കാർബറേറ്റർ യൂണിറ്റാണിത്. അതിൻ്റെ ഈ പോയിന്റിലേക്ക്, അതായത് ഈ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അതിൻ്റെ അടിയിൽ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. കാരണം അതിൻ്റെ ഈ അടിഭാഗത്തായിട്ട് കുറച്ച് ഭാഗം തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ നിലവിൽ നമുക്ക് ഈ വാക്വം പിസ്റ്റൺ ശരിക്കും ഈ വാക്യൂം പിസ്റ്റൺ തേയണേൻ്റെ അനുസരിച്ചിട്ട് തന്നെ ഓൾറെഡി കാർബറേറ്റർ യൂണിറ്റും തേയ്മാനം വരാറുണ്ട്. അപ്പോൾ അത് പ്രകാരം നമുക്ക് കാർബറേറ്റർ അസംബ്ലി പടി മാറ്റുന്നെങ്കിൽ നമുക്ക് കോസ്റ്റ് വരും. അപ്പോൾ അതും പ്രകാരം സാധാരണ വാക്യൂം പിസ്റ്റണാണ് നിലവിൽ മാറ്റിയിടാറ്. ഇതിപ്പോൾ ശരിക്കും തേയ്മാനം ഉണ്ട്. വാക്യൂം പിസ്റ്റൺ ഇപ്പോൾ തൽക്കാലം മാറ്റേണ്ട ആവശ്യമില്ല. പരമാവധി നമുക്കത് തന്നെ ക്ലീൻ ചെയ്തിട്ട് അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പ്ലേ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. എത്രത്തോളം കിട്ടുമെന്നുള്ള ദിവസം നോക്കട്ടെ. കാരണം ഞാൻ വാക്യൂം പിസ്റ്റൺ വലിയ പഴക്കം തോന്നണില്ല. ശരിക്കും ഈ ബ്ലാഡറൊക്കെ ശരിക്കും വളരെ ഫ്ലെക്സിബിളായിട്ട് വളരെ ലൂസായ രീതിയിൽ പോയിട്ടുണ്ട്. എങ്കിൽ കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. പിന്നെ അത്യാവശ്യം കാർബണും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം കാർബണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ക്ലീനർ വെച്ചിട്ട് വേണം അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് നോക്കാം. എന്നിട്ട് ഈ കംപ്ലയിൻറ്റ് മാറുന്നുണ്ടോ എന്നുള്ള ദിവസം നമ്മൾ ചെക്ക് ചെയ്യാം. 99% നമുക്കത് ക്ലിയർ ആവും. ഞാനത് നോക്കി ക്ലിയർ ചെയ്ത് തരാം. നമുക്കിപ്പോൾ കാർബറേറ്റർ ക്ലീൻ എന്ന് പറയുമ്പോൾ നമുക്ക് വെറുത്തിൻ്റെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുക. അത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അതിൻ്റെ ഉള്ളിലുള്ള കാർബണൊക്കെ ഇത് അടിക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് ഇറങ്ങി ഫുള്ളൊന്ന് ഇളകി പോരും ഇതിൻ്റെ ഉള്ളിൽ. ഇതുണ്ടോ? അപ്പോൾ അത് നൈസായിട്ട് അതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ സെൻസിറ്റീവായിട്ടുള്ള ഹോളുകളുടെ ഉള്ളിലൊക്കെ ഈ കാർബൺ നിൽക്കുമ്പോൾ ശരിക്കും അതിൻ്റെ അളവിലൊക്കെ വേരിയേഷൻ വരും. അപ്പോൾ അങ്ങനെ വന്നത് കൊണ്ടും ഈ പറഞ്ഞ ഏർപിടുത്തം കൃത്യമായിട്ട് പെട്രോൾ കിട്ടാത്ത ഒരു ഫീൽ വരുമ്പോഴാണ് ഈ പ്രോബ്ലംസൊക്കെ മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം, എത്രത്തോളം ഉണ്ട് അതിൻ്റെ പെർഫോമൻസ് നോക്കാം. അതിന് ശേഷം നോക്കിയിട്ട്, കാരണം ഈ കാർബറേറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 5000 രൂപ 5500 രൂപ കോസ്റ്റ് വരുന്ന സംഭവമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന നിലയിൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ അതേപോലെ തന്നെ ഈ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറയണം. കാരണം ഞാൻ ഓയിൽ നിലവിൽ സ്റ്റിക്കിനകത്ത് തന്നെ ഒട്ടുമില്ല. അപ്പോൾ എത്ര ഉണ്ടെന്ന് അറിയാണ്ട് നമുക്ക് അതിനകത്തേക്ക് ടോപ്പ് ചെയ്യണേലും നല്ലത് ഓയിൽ ഊറ്റിയിട്ട് ഓയിൽ ഊറ്റി ചേഞ്ച് ചെയ്യുക, അതായത് മാറ്റി കളയാം, പുതിയ ഓയിൽ ഒഴിക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്കൊരു 1000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ വന്നിട്ട് ഓയിൽ ചെക്ക് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ ഓയിൽ ലെവൽ എത്രത്തോളം കുറഞ്ഞു പോകണ്ടെന്നുള്ള കേസ്, കുറയുന്നുണ്ടോ, കുറയുന്നുണ്ടെങ്കിൽ അത് എന്തോരം കുറയുന്നുണ്ടെന്നുള്ള കേസ് നമ്മളൊന്ന് മോണിറ്റർ ചെയ്യണം. അത് ശ്രദ്ധിച്ച് അത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ സിലിണ്ടർ പ്രശ്നമൊക്കെ ഡാമേജിലേക്ക് പോകാനും നമുക്ക് അതിനോടനുബന്ധിച്ച് വരുമ്പോൾ അത്യാവശ്യം വർക്കിന് അത്യാവശ്യം കോസ്റ്റാണ്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കാനായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലിപ്പോൾ തൽക്കാലം മാറ്റാം, അതിന് ശേഷം നമുക്ക് അതിൻ്റെ ഓയിലിൻ്റെ ലെവലൊന്ന് മോണിറ്റർ ചെയ്യാം. ഒരു മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 1000 കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്രത്തോളം കുറഞ്ഞു പോകണ്ടെന്നുള്ളത് കേട്ടോ. പിന്നെ കിലോമീറ്റർ വൈസ് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് ഇത് മീറ്റർ ഓൾറെഡി കംപ്ലൈൻറ്റ് അതിൻ്റെ, അതായത് സൂചി വർക്ക് ചെയ്യും, കിലോമീറ്റർ സ്പീഡ് കാണിക്കും, പക്ഷേ ഓഡോമീറ്റർ വർക്ക് ചെയ്യില്ല. ആ മീറ്റർ മെക്കാനിസത്തിൻ്റെയാണ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ മെയിൻ്റനൻസ് ഒക്കെ കിലോമീറ്റർ വൈസിലാണ്. അത് ശരിക്കും പറ്റുമെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിടണം. കാരണം ആ മെഷീൻ മാത്രമായിട്ട് കിട്ടും. സ്പീഡോമീറ്ററിൻ്റെ ഈ അക്കങ്ങൾ പറയുന്ന ആ മെഷീൻ യൂണിറ്റ് മാത്രമായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് ചേഞ്ച് ചെയ്തിടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ടാങ്കിൻ്റെ ഉള്ളിലേക്ക് എയർ സപ്ലൈ ചെയ്യുന്ന പൈപ്പാണ് ഇത്. ശരിക്കും എയർ ഉള്ളിലേക്ക് പോണ പൈപ്പ്, അത് ശരിക്കും ബ്ലോക്കാണ്. ഇത് മുകളിൽ നിന്ന് ആ ടാപ്പിൻ്റെ ആ സൈഡിൽ നിന്ന് വെള്ളത്തിൻ്റെയോ അതെ അല്ലെങ്കിൽ പെട്രോൾ അടിക്കുമ്പോൾ വന്ന വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും ഫുള്ള് ബ്ലോക്കാണ്, ഇതിനകത്ത് മൊത്തം വെള്ളമാണ്, വെള്ളം ചാടണം. അപ്പോൾ ഇത് ശരിക്കും ടാങ്കും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം എന്ന് പറയാൻ കാരണം ആ ഹോള് ബ്ലോക്കായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ടാങ്കിനകത്തേക്ക് വെള്ളം പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുക, ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്ത് വിടാം കേട്ടോ.
ഇത്രയും കേസാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഈ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടൊന്ന് പറയാം. ആദ്യം വീഡിയോ കാണാം, അതേപോലെ തന്നെ ചെയിൻ സ്പ്രോക്കറ്റ് എന്തെങ്കിലും ചെയ്യണമെന്നുള്ള കേസ് നോക്കാം, ഓയിലിൻ്റെ കേസ് നോക്കാം, അതേപോലെ ആ ക്യാം ചെയിൻ ടെൻഷനുണ്ട് കംപ്ലൈൻറ്റ്. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അത് ഏതൊക്കെ ചെയ്യേണ്ട, അത് എമർജൻസി ആയിട്ട് ചെയ്യേണ്ട കേസുകളെന്ന് പറയുമ്പോൾ ചെയിനൊക്കെ ഓൾറെഡി തീർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ചെയ്യേണ്ട കേസ് ഒന്ന് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ടൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയും കേട്ടോ.